ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചടയമംഗലത്ത് ബാറിൽ നടന്ന ആക്രമണ സംഭവത്തിനിടെ CITU പ്രവർത്തകരായ ചടയമംഗലം കലയം സ്വദേശി സുധീഷ് ഭവനിൽ 35 വയസ്സുള്ള സുധീഷ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതി റിമാൻഡിൽ. കുണ്ടറ വെള്ളിമൺ സ്വദേശിയും സംഭവം നടന്ന പേൾ എന്ന ബാറിലെ സെക്യൂരിറ്റി ജീവനക്കാരനുമായ വിപിനാണ് റിമാൻഡിലായത്. ശനിയാഴ്ച 10:45-ഓടെയായിരുന്നു സംഭവം. ബാറിലെത്തിയ സുധീഷ് ഉൾപ്പെടുന്ന മൂന്നംഗ സംഘം വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. ഇതിനിടയിലെ കയ്യാങ്കളിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ വിപിന് മർദ്ദനമേറ്റു. ഇതേ തുടർന്ന് ബാറിനുള്ളിലേക്ക് പോയ വിപിൻ കത്തിയുമായി എത്തി സുധീഷിനെ കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സുധീഷിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്കും പരിക്കേറ്റിട്ടുണ്ട്. വിവരമറിഞ്ഞെത്തിയ പോലീസ് പ്രതിയായ വിപിനെ ഉടൻ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇയാളെ ഞായറാഴ്ച രാവിലെയോടെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഇവര് വൈകിട്ടായപ്പം ഇടിച്ചു കയറി കൊണ്ടുവന്നു അവിടെ ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ബാർ മാനേജറെ കൂട്ടി വന്നു കഴിഞ്ഞപ്പോൾ
ഫ്രാങ്കിൾ എന്തിയെ മനുഷ്യൻ? ഫ്രാങ്കിൾ എന്തിയെ?
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
നോക്ക് നോക്ക്, കൂടെ ഇല്ല.
ബാർ മാനേജറെയും കൊണ്ട് കൂട്ടിയിട്ട് വന്നു. കൂട്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ രണ്ടുപേരും എന്നെ ഇടിക്കാൻ തുടങ്ങി. മൂന്ന് പേരും. സാറേ, എന്നിട്ട് സാർ
വാ, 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 വാ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
തെളിവെടുപ്പിനിടെ സംഘടിച്ചെത്തിയ CITU പ്രവർത്തകർ പോലീസ് വാഹനം തടയുകയും പോലീസിനെ ഉൾപ്പെടെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഏറെ പണിപ്പെട്ടാണ് പോലീസ് പ്രതിയുമായി മടങ്ങിപ്പോയത്. പിന്നീട് വൈദ്യപരിശോധന പൂർത്തിയാക്കിയ വിപിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സ്റ്റേഷൻ പരിധിയിലെ ചടയമംഗലം പേൾ ബാറിൽ ഇന്നലെ രാത്രി 10:45 മണിയോടുകൂടി ഒരു കൊലപാതക കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി 10:45 മണിക്ക് മൂന്ന് സുഹൃത്തുക്കൾ, ചടയമംഗലം നിവാസികളായ മൂന്ന് സുഹൃത്തുക്കൾ ബാറിൽ വരികയും അവിടെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്ന കുണ്ട്ര വെള്ളിമൺ സ്വദേശിയായ ജിബിൻ ഈ വാഹനം പാർക്ക് ചെയ്യുന്നതിനെ ചൊല്ലി ഈ ചടയമംഗലം നിവാസികളും ഇദ്ദേഹവുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ഈ ജിബിൻ ലോക്കൽ ബാർ കൗണ്ടറിൽ പോയി അവിടുന്ന് കത്തി എടുത്തുകൊണ്ട് വന്ന് മൂന്ന് സുഹൃത്തുക്കളിൽ ഒരാളായ സുധീഷിന്റെ നെഞ്ചിൽ ആഴത്തിൽ കുത്തി പരിക്കേൽപ്പിച്ച് അവിടെ തന്നെ ബോധരഹിതനായി ഹോസ്പിറ്റലിലെത്തി മരണപ്പെടുകയാണ് ചെയ്തത്. ബാക്കി രണ്ടുപേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്.
അതേസമയം വൈകിട്ട് സംഘടിച്ചെത്തിയ ഒരു വിഭാഗം പോലീസ് സ്റ്റേഷന് നേരെ കല്ലേറ് നടത്തി. ഇവരിൽ ഏഴുപേരെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ട തങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്ന് CPM നേതൃത്വം വ്യക്തമാക്കി. സ്ഥലത്ത് വൻ പോലീസ് സംഘമാണ് ക്യാമ്പ് ചെയ്യുന്നത്. കൊല്ലപ്പെട്ട സുധീഷിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. നാട്ടുവാർത്ത, ചടയമംഗലം.